സംസ്ഥാനത്ത് കാലവർഷം എത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകി. തിങ്കളാഴ്ച വരെ ഇടികൂടിയ ഇടിയോടുകൂടിയ വ്യാപക മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയിൽ പത്തനംതിട്ടയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. വിവിധ സ്ഥലങ്ങളിൽ വീടുകൾക്കും നാശനഷ്ടമുണ്ടായി. രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ ഇതുവരെ തുറന്നിട്ടുള്ളത്.
മണിമലയാർ നദികളിൽ ജലനിരപ്പ് ഉയർന്നതോടെ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലായി. തിരുവല്ല താലൂക്കിലെ പെരിങ്ങര, നിരണം, കടപ്ര, കുറ്റൂർ, നെടുമ്പ്രം എന്നിവിടങ്ങളിലും അടൂരിൽ പള്ളിക്കലും പന്തളത്ത് വിവിധ പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി രൂക്ഷമാണ്. നിരണത്ത് വീടുകളിലും വെള്ളം കയറി.
മഴയാണ്, മാറിയില്ല.
ആ.
ഇപ്പോഴും പെയ്ത് നിന്നേച്ചാ ഇപ്പം ഇച്ചിരി തെളിഞ്ഞു.
രാത്രി രാത്രി
രാത്രി നല്ല മഴയായിരുന്നു. മഴ തുടർന്നാൽ വെള്ളപ്പൊക്കം സാധ്യതയുണ്ട്. ഇവിടെ മനുഷ്യനെ പിന്നെ നടക്കാനൊന്നും പറ്റില്ല.
ഇവിടെ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമാണ്.
ഇതിന്റെ വരവാണോ പ്രശ്നം?
അത് ഇവിടെ ഈ ഒലിച്ചു പോകാൻ ഓടയില്ലല്ലോ.
ഓക്കെ.
തിരുവല്ല, അടൂർ താലൂക്കുകളിലായി ശക്തമായ മഴയിൽ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അടൂർ തട്ട പൊരിച്ചുകുന്നിൽ സുമതിയുടെ വീട് ഭാഗികമായി തകർന്നു.
ആ, നല്ല മഴയുള്ള സമയത്തായിരുന്നു. പിന്നെ ഈ ഭിത്തി എല്ലാം ഈ പൊട്ടി അങ്ങോട്ട് മാറി നിൽക്കുക. പിന്നെ വില്ലേജ് ഓഫീസർ രാത്രി വന്നായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് മാറി മാറി എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോയി മാറി താമസിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ സാധനങ്ങളെല്ലാം മാറ്റണം, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
തിരുവല്ല താലൂക്കിലെ തിരുമൂലപുരം, കവിയൂർ എന്നിവിടങ്ങളിലെ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതുവരെ ജില്ലയിൽ തുറന്നിട്ടുള്ളത്. തിരുമൂലപുരത്ത് പതിനാല് കുടുംബങ്ങളിലെ അമ്പത്തൊമ്പത് പേരെയും കവിയൂരിൽ ആറ് കുടുംബങ്ങളിലെ പതിനേഴ് പേരെയും മാറ്റി പാർപ്പിച്ചു. janam, Pathanamthitta.